പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി നഗരസഭയിലെ ഇരുപത്തിയേഴാം ഡിവിഷനിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ നശിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കെതിരെ സി പി എം രംഗത്ത്. ആരുടെയും പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന രീതി സി പി എമ്മിനില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പട്ടാമ്പി നഗരസഭയിലെ ഇരുപത്തിയേഴാം ഡിവിഷനിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചതായി പരാതി ഉയർന്നിരുന്നു. സി പി എം പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന ആരോപണവുമായി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ രംഗത്തെത്തിയത്. ആരുടെയും പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന രീതി സി പി എമ്മിനില്ല. വാർഡിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ വിരളി പൂണ്ടാണ് ബി ജെ പി പ്രവർത്തകർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. വാർഡിൽ സി പി എമ്മിന്റെ വിജയം സുനിശ്ചിതമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പട്ടാമ്പി നഗരസഭ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴാം ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ ആ പ്രദേശത്ത് ഇരുപത്തിയേഴാം വാർഡിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി അവരുടെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചതിനെതിരെ സി പി ഐ എമ്മിന്റെ പേരിൽ വ്യാപക പ്രതിഷേധങ്ങൾ നടക്കുകയുണ്ടായി. ഇന്നലെ പ്രാദേശിക ചാനൽ കൂടി വഴി ആ ഇരുപത്തിയേഴാം വാർഡിലെ ഫ്ലക്സുകൾ നശിപ്പിച്ചത് സി പി ഐ എം പ്രവർത്തകരാണ് എന്ന് ബി ജെ പി നേതാക്കൾ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ഇതിനെതിരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ C P I M Sankaramangalam local committee ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഏത് പ്രദേശത്തുള്ള ഫ്ലക്സുകളായാലും കുഴപ്പമില്ല, ഏത് പാർട്ടിയുടെ ഫ്ലക്സുകളായാലും അത് ഒന്നും നശിപ്പിക്കുന്ന രീതിയല്ല സി പി എമ്മിനുള്ളത്. യു ഡി എഫിന്റെ ബോർഡായാലും ബി ജെ പിയുടെ ബോർഡായാലും അല്ല മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡായാലും അതൊന്നും നശിപ്പിക്കുന്നതിനെതിരെ ഒരു വിധത്തിലും പിന്തുണ കൊടുക്കാത്ത പാർട്ടിയാണ് സി പി ഐ എം. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇരുപത്തിയേഴാം വാർഡിൽ ആ പ്രദേശത്ത് തന്നെ വളരെ ഇതിന്റെ മുൻകാലങ്ങളിലായ കൗൺസിലർമാരായിട്ടുള്ള ആളുകൾ വളരെ ശ്രദ്ധാപൂർവം വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളതാണ്. മുൻ കൗൺസിലറുടെ വികസനങ്ങളൊക്കെ അവിടെ എടുത്തു നോക്കി കണ്ടു കഴിഞ്ഞാൽ അറിയാം. അതിലൊക്കെ തന്നെ വിരളി പൂണ്ടുകൊണ്ടാണ് ആ പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകർ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയിട്ടുള്ള ഒരു വാർഡ് കൂടിയാണ് കഴിഞ്ഞ വർഷം ആ പ്രദേശം. ഇതിനെല്ലാം തന്നെ പിന്നെ വിരളി പൂണ്ട ബി ജെ പിയുടെ കള്ളപ്രചരണമാണ് ഇന്നലെ അവിടെ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ ഗൾഫിൽ നിന്നാണ് ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുള്ളത്, ഭീഷണിപ്പെടുത്തുക പോലും ഉണ്ടായി.